ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നി കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ചിലർക്ക് ചിലരുടെ പ്രണയം മൊട്ടിട്ടിരിക്കുന്നത്. അതും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് പേര് തമ്മിലുള്ള ആ ഒരു പ്രണയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രണയ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ മത്സരാർത്ഥികളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും വളരെ ആവേശത്തോടു കൂടി ഒക്കെയാണ് ഈ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ഈ ഒരു പ്രണയ വാർത്ത ഉൾക്കൊണ്ടത്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല aneesh അനുവിനെ പ്രൊപ്പോസ് ചെയ്യുമെന്ന്. aneesh അനുവിനെ പ്രൊപ്പോസ് ചെയ്തു. പക്ഷേ അനു ആ സമയത്ത് പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം അനു പ്രതീക്ഷ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോ നമുക്ക് ആദ്യം തന്നെ aneesh ചോദിച്ചത് അനുവിന് എന്നെ കുറിച്ച് എന്ത് അഭിപ്രായമാണുള്ളതെന്നാണ്. അപ്പോ അനീഷിനെ ആദ്യം ഭയങ്കര ദേഷ്യവും അല്ലെങ്കിൽ എല്ലാവരോടും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്ന aneesh ഇപ്പൊ നല്ല കാമാൻ കൂളായി എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. അങ്ങനെ ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ടെന്ന് പറയുമ്പോഴാണ് എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ള ആ ആ അനീഷിന്റെ ഒരു വെടിക്കെട്ട് ഡയലോഗ് വരുന്നത്. അതോടുകൂടി അനു ഫ്ലാറ്റായി. ആ അനു ഫ്ലാറ്റ് ആയതോടുകൂടി തന്നെ ഇനി എന്ത് പറയണം എന്നുള്ള ഒരു ആ ഒരു വാക്കുകൾ അനുവിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അനു ഇങ്ങനെ ഞെട്ടുന്ന ആ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് അനു ആദ്യം അനുവിന് ചെറിയൊരു ടെൻഷനുണ്ട്, ഇത് പ്രാങ്ക് ആണോ, എന്നെ പറ്റിക്കുന്നതാണോ, അനീഷേട്ട ചുമ്മാ പറയല്ലേ, എന്താ അനീഷേട്ട ഈ പറയുന്നേ, ചുറ്റും ക്യാമറയൊക്കെ ഇല്ലേ എന്നൊക്കെ അനു ഇങ്ങനെ പരിഭ്രാന്തി ആവുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ചോദിക്കുന്നുണ്ട് പ്രാങ്ക് അല്ലേ പ്രാങ്ക് അല്ലേ എന്ന്. പിന്നീടാണ് തന്റെ കുടുംബത്തെ കുറിച്ചുള്ള തന്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളെ കുറിച്ചൊക്കെ അനു പറയുന്നത്. അതൊക്കെ കേട്ടപ്പോൾ ദേഷ്യത്തോടു കൂടി aneesh എണീറ്റ് പോവുകയും ചെയ്തു. എന്നാൽ പറ്റത്തില്ല aneesh ഏട്ടാ, അല്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല എന്ന് അനു പറയുന്നുണ്ടെങ്കിലും aneesh ഒന്നും മിണ്ടാതെ എണീറ്റ് പോയി. എന്നാൽ ഉറപ്പായിട്ടും ഇത് വലിയൊരു ചർച്ചാ വിഷയമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മാറിയിട്ടുണ്ട്. അനു നേരെ അത് ആദിലയോട് പോയി പറഞ്ഞു, പിന്നെ നൂറയോട് പോയി പറഞ്ഞു, ഷാനവാസും അക്ബറും പറഞ്ഞു, അങ്ങനെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ലാലേട്ടൻ എന്ത് പറയും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ ഇത് എങ്ങനെയായിരിക്കും അവതരിപ്പിക്കുക, ഇനി എന്തായിരിക്കും സംഭവിക്കുക, അനു എന്ത് മറുപടി ആയിരിക്കും പറയുന്നത് എന്നൊക്കെ കാണാനായിട്ടാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. എന്നാൽ ആ ഒരു പ്രൊമോ, നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടന്റെ പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ നല്ല ഇപ്പോ കേരളപ്പിറവിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കസവും മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ടാണ് വന്നിരിക്കുന്നത്. മത്സരാർത്ഥികൾ എല്ലാവരും അതുപോലെ തന്നെ സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുമ്പോഴാണ് ലാലേട്ടൻ വന്നിട്ട് ചിരി. കാരണം ലാലേട്ടനും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ ഈ സംഭവങ്ങള്. അപ്പൊ ലാലേട്ടൻ വന്ന ഉടനെ തന്നെ പറയുന്നുണ്ട്, എല്ലാവരോടുമായിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്, എങ്കിലേ എന്നോട് പറ I love you എന്ന്. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ഷാനവാസും എല്ലാവരും കൈകൊട്ടി ചിരിക്കുകയും അനീഷിനെ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതിനുശേഷമാണ് ലാലേട്ടൻ ഇത് അനീഷിനോട് ഈ കാര്യത്തെ പറ്റി പറയുന്നത്. ഇപ്പോൾ ലാലേട്ടനും ഒരു ഞെട്ടൽ തന്നെയാണ്. കാരണം അനീഷിന്റെ ഭാഗത്ത് നിന്ന് ലാലേട്ടൻ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ലാലേട്ടന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയാണ്, aneesh ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോ അങ്ങനെ ഒരു ഫീല് തനിക്ക് തോന്നി, അതുകൊണ്ട് താൻ പറഞ്ഞു എന്നാണ് aneesh നൽകിയ മറുപടി. അപ്പോൾ ലാലേട്ടൻ പോലും ഞെട്ടിപ്പോയി അനീഷിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു മറുപടി കേട്ടിട്ട്. എല്ലാവരും കൈകൊട്ടി ചിരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളോട് ചോദിക്കുവാണ്, anumol അനുമോളോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോ നല്ല വിശേഷം എന്ന് ലാലേട്ടനോട് അനു തിരിച്ചു പറയുകയും ചെയ്തു. എന്തായാലും നല്ല വിശേഷം ലാലേട്ട എന്ന് നല്ല വിശേഷം ലാലേട്ട എന്ന് പറഞ്ഞപ്പോ തന്നെ ഒരു വർഷത്തിന് ശേഷമാണ് എന്നോട് ഇങ്ങനെ ഒരാൾ പറയുന്നത് എന്നും അനു പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ തിരിച്ച് അനുവിനോട് ചോദിച്ചത്, ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്നാണ് ലാലേട്ടൻ തിരിച്ച് ചോദിച്ചത്. അനു അതിനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ പ്രൊമോ ഇവിടെ അവസാനിക്കുമ്പോൾ പല ചോദ്യങ്ങളും ചർച്ചകളും പുറത്ത് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ലാലേട്ടന് ഒരു ഞെട്ടലെന്ന് പറയുമ്പോൾ സാധാരണ ആദ്യം aneesh ഒന്നും മിണ്ടിയിരുന്നില്ല, എല്ലാവരോടും ദേഷ്യത്തിൽ പെരുമാറുകയും ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയുകയും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്ന അനീഷിനെ ലാലേട്ടനാണൊന്ന് മെരുക്കി, ഷാനവാസിനെ കൊണ്ട് തന്നെ ഒന്ന് മെരുക്കിപ്പിച്ച് അവസാനം ഷാനവാസിനെ കൊണ്ട് തന്നെ ഷാനവാസ് തന്നെ അനീഷിനെ കൊണ്ട് I love you എന്ന് പറയിപ്പിച്ചു. അങ്ങനെ ആ ഒരു സംഭവം വരെ എത്തിയപ്പോഴും ലാലേട്ടൻ അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ലാലേട്ടൻ അത് പറയുകയൊക്കെ ചെയ്തു. എന്നാൽ അന്ന് aneesh ഷാനവാസിനോടാണ് I love you എന്ന് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഇപ്പോ aneesh നേരെ I love you എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് വിവാഹം കഴിച്ചാലോ എന്ന് പറഞ്ഞിരിക്കുന്നത് നേരെ അനുവിനോടാണ്. അപ്പൊ അത് തന്നെയാണ് ലാലേട്ടനെയും അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും ഈ ഒരു പ്രൊമോ കാണാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് ഈ ഒരു കമന്റ് ബോക്സിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം, അതായത് ലാല aneesh പുറത്താ പുറത്തിറങ്ങുമ്പോൾ അനീഷിന് വലിയൊരു ട്രോമ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ചില പ്രേക്ഷകരെ കുറിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ anumol താല്പര്യമില്ലാത്ത രീതിയിലാണ് അനീഷിനോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോ aneesh എല്ലാവരും ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇനിയും തുടരാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അത് പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോഴും aneesh പറഞ്ഞത് തനിക്ക് ഇനിയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടരാൻ ആഗ്രഹമുണ്ട്, ഒരു നൂറ്റമ്പത് ദിവസം നിർത്തിയാലും ഞാൻ നിൽക്കും, എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു, എല്ലാവരെയും ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് അനീഷും പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ അനീഷിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ട്രോമയായി മാറുമോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ പ്രകടിപ്പിക്കുന്ന പ്രേക്ഷകരുണ്ട്. അതുപോലെ തന്നെ അനീഷിന് ഇത് aneesh ഒരു ബുദ്ധിപരമായ പ്ലേ ആണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു കമന്റ്സും നിറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ aneesh ഇപ്പോ അനു അനുവിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. അനു അത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും അത് നിരസിച്ചാലും വോട്ട് വീഴാൻ പോകുന്നത് അനീഷിനാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aneesh എന്തായാലും ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റി ധൈര്യത്തോടു കൂടി മുന്നേറി എന്നുള്ള രീതിയിലും, അല്ലാന്നുണ്ടെങ്കിൽ സഹതാപ വോട്ടും എന്തായാലും അനീഷിന് വീഴുമെന്നും ചില പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും അനീഷിന്റെയും അനുവിന്റെയും ഈ ഒരു പ്രണയകഥ ഇങ്ങനെ തുടരുകയാണ്. ഇനി ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയായിരിക്കും പറയുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.